മേടിച്ചു രണ്ട് പൊതിച്ചോറ്. അത് നമ്മുടെ D Y F railway unit Melattur മേഖല. ഞങ്ങളിപ്പോൾ ജില്ലാ ഹോസ്പിറ്റലിൽ ഒരു ഹോസ്പിറ്റൽ ആവശ്യാർത്ഥം വന്നതാണ്, സർജനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. സ്കാനിങ്ങിന് ശേഷം റിപ്പോർട്ട് കാണിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഒരു നൽപ്രവൃത്തി, ഒരു നന്മ പ്രവൃത്തി കണ്ണിൽപ്പെട്ടത്. ഇവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമ്മുടെ D Y F I railway gate Melattur മേഖല ആ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പൊതിച്ചോറ് അവർ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർ നല്ലൊരു പ്രവൃത്തിയാണ്. ഒത്തിരി നിർദ്ധരായ രോഗികൾ വന്ന് മേടിക്കുന്നത് കണ്ടു. ഒപ്പം തന്നെ ഞങ്ങളും ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെ പൊതിച്ചോറാണ്. എല്ലാ നന്മകളും ഭാവങ്ങളും നേരുന്നു ഈ ഒരു നല്ല പ്രവർത്തനത്തിന്. ഇപ്പോൾ ഞങ്ങളിത് ഇവിടെ ഒരു സഖാവിനെ, ആകാശ്, അദ്ദേഹമാണ് യൂണിറ്റ് സെക്രട്ടറി, അവരെ പരിചയപ്പെടുണ്ടായി. അപ്പോൾ ഈ നല്ല പ്രവൃത്തിയെക്കുറിച്ച് രണ്ട് വാക്ക് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ആകാശ് പറഞ്ഞോളൂ.
നമ്മളിത് എല്ലാ ഹോസ്പിറ്റലുകളിലും ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലല്ലാതെ കേരളത്തിലുടനീളം എല്ലാ ഹോസ്പിറ്റലുകളിലും ഹൃദയപൂർവ്വം എന്നുള്ള പദ്ധതി ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ കിടപ്പ് രോഗികൾക്കും അവിടെ വരുന്നവർക്കും എല്ലാവർക്കും ഉച്ചഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ള കൊണ്ടാണ് ഹൃദയപൂർവ്വം എന്നുള്ള പദ്ധതി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ യൂണിറ്റുകളും ഇപ്പോൾ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ മേലാറ്റൂർ മേഖല, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എല്ലാ മേഖലകളിലും ചോറ് ഓരോ യൂണിറ്റ് വിഭാഗത്തിൽ വെച്ചിട്ട് ചോറ് എല്ലാ ദിവസവും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ആറുമാസം കൂടുമ്പോഴാണ് നമ്മളെ ഒരു ഓരോ യൂണിറ്റിൽ ടൈം വരാറ്. ഇന്ന് നമ്മുടെ ടൈമാണ്, നമ്മൾ കൊടുത്തു. എല്ലാവരും സന്തോഷത്തോടെ എന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങളും മടങ്ങും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു നല്ല പ്രവൃത്തിക്ക്, ഈ നന്മ പ്രവൃത്തിക്ക് ഞങ്ങൾ എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു. Thank you. ഇനി ഡോക്ടറെ കാണാൻ മൂന്ന് മണിക്കേ സ്കാൻ റിപ്പോർട്ട് കാണിക്കാൻ കഴിയുള്ളൂ. അപ്പം ഭക്ഷണം കഴിക്കേണ്ട ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ കിട്ടിയ പൊതിച്ചോറുമായിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ നല്ല വൃത്തിയുള്ളൊരു സ്ഥലം നോക്കി വന്നിരിക്കുവാണ്. പൊതിച്ചോറ് എന്തൊക്കെയാണെന്ന് കാണാം. നല്ല വിഭവ സമൃദ്ധമായ സദ്യ തന്നെയാണ്. ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, രണ്ട് ടൈപ്പ് ഉച്ച ഉപ്പേരിയുണ്ട്, പിന്നെ വെണ്ടയ്ക്ക സാമ്പാർ, അതല്ലെങ്കിൽ മുരിങ്ങാക്കറി സാമ്പാറുണ്ട്.
എൻ്റെ എന്ത് വേറെ,
ഒപ്പം തന്നെ
എനിക്കെന്ത് വേറെ ഉപ്പേരിയതാ.
ഇത് വേറെ ഉപ്പേരി. എനിക്കൊന്നും അതിനകത്ത് മുട്ടക്കോസുള്ള മുട്ടക്കോസ് ഇതിനകത്താണ്, അതിനകത്ത് മുട്ടയും മുരിങ്ങയാണെന്ന് തോന്നുന്നു, പ്ലസ് അച്ചാറുണ്ട്. എങ്ങനെയായാലും വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ്. ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് കൊതിക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുന്ന നിർദ്ധരായ രോഗികൾക്ക് ഇത് ഒത്തിരി ഹെൽപ്പാണ്.
പുട്ട് കഴിക്കണ കണ്ടോ?
എന്തായാലും ഒരു നന്മ പ്രവൃത്തി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഇഷ്ടായോ?